ഹായ് കൂട്ടുകാരെ, ഇന്ന് എൻ്റെ കൂട്ടുകാരായിട്ട് ഞാൻ പങ്കുവെക്കുന്നത് സോയാബീൻ കൊണ്ട് നല്ല ഒരു മസാലക്കറിയാണ് കേട്ടോ. വറുത്തരച്ച നാടൻ മസാലക്കറിയാണ്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യണമെന്ന് നമുക്ക് നോക്കാം. ചപ്പാത്തിക്കും വെള്ളയപ്പത്തിനും പൂരിക്കും ഒക്കെ എടുക്കാൻ പറ്റുന്ന രീതിയിലാണ്. അപ്പോൾ ഞാൻ ദേ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് ചൂടായപ്പോൾ അതിലേക്ക് ഒരു പിടി നാളികേരം ഇട്ട് കൊടുക്കുകയാണ്. ആ നാളികേരം നമുക്ക് നല്ലപോലെ ചുവക്കനെ വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ ആ നാളികേരമൊക്കെ ഒന്ന് എണ്ണ ഒഴിക്കാതെയാണ് ഞാൻ വറുത്തെടുക്കുന്നത്. അപ്പോൾ അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് നാളികേരമൊക്കെ ഒന്ന് ചുവക്കനെ ഏകദേശമൊക്കെ ഒന്ന് ആവുന്ന സമയത്ത് വെളുത്തുള്ളിയും ഇഞ്ചിയും ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വെളുത്തുള്ളിയും ഇഞ്ചിയും പേസ്റ്റ് ചേർക്കണമെന്ന് വെച്ചാൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ അത് അവസാനം ചേർത്താൽ മതി കേട്ടോ. ഇതിങ്ങനെ ഈ ആദ്യം തന്നെ ചേർക്കേണ്ട ആവശ്യം വരണില്ലല്ലോ. അപ്പോൾ ഞാൻ നാളികേരം വറുക്കുന്നതിലേക്ക് നമുക്ക് അത് ഏകദേശമൊക്കെ ചുവന്ന കളറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ നാലഞ്ചല്ലി വെളുത്തുള്ളിയും അതുപോലെ തന്നെ ഇഞ്ചി ഒരു കഷ്ണം. അപ്പോൾ വെളുത്തുള്ളി ഇടുന്ന സമയത്ത് ക്യാമറ ഓണാക്കാൻ വിട്ടുപോയി കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ എടുത്ത് കാണിച്ചത്. അതുപോലെ കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. ച നല്ലപോലെ ചുവക്കനെ വറുത്ത് വറുത്ത് വരുമ്പോഴാണല്ലോ നാളികേരത്തിൻ്റെയൊക്കെ ഒരു മണം, വറുത്ത ഒരു മണം കിട്ടുമല്ലോ. എന്നിട്ട് അതിന് ശേഷം അതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പൊടികൾ ചേർത്ത് കൊടുക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ തീ കുറച്ച് വെച്ചിട്ട് വേണം പൊടികൾ ചേർത്ത് കൊടുക്കാൻ. മാത്രമല്ല പൊടികളൊക്കെ നന്നായി ഇളക്കി കൊടുത്ത് പച്ചമണം പോകുന്നതുവരെ ഇളക്കി കൊടുത്തതിന് ശേഷം തീ ഓഫാക്കി അടുപ്പത്തുനിന്ന് വാങ്ങി വയ്ക്കാൻ മറക്കരുത് കേട്ടോ. അപ്പം മൂന്ന് സ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർക്കുന്നത്. മൂന്ന് സ്പൂൺ മല്ലിപ്പൊടിയും അതുപോലെ തന്നെ ഒരു സ്പൂൺ മുളക് പൊടി ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങൾ കുരുമുളക് അതുപോലെ തന്നെ പച്ചമുളകൊക്കെ ചേർക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ എരിവുള്ള മുളക് പൊടിയാണെന്നുണ്ടെങ്കിൽ അതിൽ മാറ്റം വരുത്തിക്കോളുണ്ട് കേട്ടോ. ഞാൻ ഇപ്പം ഇന്ന് പച്ചമുളകും ചേർക്കണില്ല, കുരുമുളകും ചേർക്കണില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഒരു സ്പൂൺ മുളക് പൊടി ചേർത്തേക്കണത്. ഇത് എരിവുള്ള മുളക് പൊടി തന്നെയാണ്, അതുകൊണ്ട് ഞാൻ ഒരു സ്പൂൺ ചേർത്തു കേട്ടോ. അപ്പോൾ ഈ നാളികേരം ചോക്കനെ വറുത്തതിന് ശേഷം മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ നന്നായി ചേർത്ത് ഒന്ന് ഇതിൻ്റെയൊക്കെ പച്ചമണം പോകുന്നത് വരെ ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കതിലേക്ക് കാൽ ടീസ്പൂൺ ഗരം മസാല ചേർക്കാം. അപ്പോൾ കാൽ ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കഴിഞ്ഞിട്ട് അപ്പോൾ ഞാൻ ഏകദേശം ഇത് തീ ഓഫാക്കുന്ന സമയത്താണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത് കേട്ടോ, ഗരം മസാല ചേർക്കുന്നത്. മല്ലിപ്പൊടി മുളക് പൊടിയും ചേർക്കുന്ന സമയത്ത് ഒപ്പം ചേർക്കണില്ല കേട്ടോ. അപ്പോൾ അതേ പൊട്ടി പൊടികളുടെ പച്ചമണമൊക്കെ ഏകദേശം ഒന്ന് പോകണ വരെ നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ഗരം മസാല കാൽ ടീസ്പൂൺ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ട് വീണ്ടും ഇളക്കി കൊടുത്ത് തീ ഓഫാക്കുകയാണ്. തീ ഓഫാക്കിയിട്ട് അടുപ്പത്തുനിന്ന് വാങ്ങി വെക്കുക വെച്ചാൽ അങ്ങനെ വാങ്ങി വെച്ചിട്ടൊന്ന് ഇളക്കി കൊടുത്തോളൂ. അല്ല അടുപ്പത്ത് തന്നെ ഇരിക്കുക വെച്ചാലും ഒന്ന് ഇളക്കി കൊടുത്തോട്ടിരുന്നോളൂ കേട്ടോ. അല്ലെങ്കിൽ അടി പിടിക്കാനോ ആ പൊടി കരിഞ്ഞു പോകാനോ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് അടുപ്പത്തുനിന്ന് വാങ്ങി വെച്ചതിന് ശേഷം ചൂടാറിക്കഴിഞ്ഞ് തണുത്ത് കഴിഞ്ഞാൽ നമുക്ക് മിക്സർ ജാറിലിട്ട് നല്ല മിനുസായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ഈ സമയം ഞാൻ ചൂടുവെള്ളത്തിൽ നമ്മുടെ സോയാബീൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു ഇരുപത് മിനിറ്റോളാണ് ചൂടുവെള്ളത്തിൽ ഇട്ടേക്കുന്നത് കേട്ടോ. എന്നിട്ട് നന്നായിട്ടത് പിഴിഞ്ഞെടുത്തിട്ട് നമുക്ക് പിഴിഞ്ഞെടുത്തവിടെ മാറ്റി വയ്ക്കാം. അപ്പോഴത്തേനും ഞാൻ ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചു. എണ്ണ ഒഴിച്ച് ചൂടായപ്പോൾ ഞാൻ നീളത്തിലരിഞ്ഞ് വെച്ച ഒരു സബോള അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് നിങ്ങൾക്ക് പച്ചമുളകും അതുപോലെ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഇങ്ങനെ ചേർക്കുക താല്പര്യച്ചാൽ അങ്ങനെ ചെയ്തോളൂ. ഞാൻ പച്ചമുളക് ചേർക്കണില്ല. അതുപോലെ ഇതിലേക്ക് മഞ്ഞൾപ്പൊടി മാത്രമാണ് ഇട്ട് കൊടുക്കുന്നത്. ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. സബോളയൊക്കെ ഒന്ന് വഴന്ന് വരാനായിട്ട് ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത് സബോളയൊക്കെ ഒന്ന് വഴന്ന് വരുന്ന സമയത്ത് നമുക്കതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ സോയാബീൻ കറി വെക്കുന്ന സമയത്ത് തക്കാളിയൊക്കെ ചേർത്താൽ നല്ലതാണല്ലോ. അപ്പോൾ തക്കാളി ഞാൻ ദേ അതിലേക്ക് തന്നെ മുറിച്ചിട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് തക്കാളിയൊക്കെ ഒന്ന് വെന്ത് വഴന്ന് നന്നായി ഉടഞ്ഞ് വരുന്നവരെ നമുക്കൊന്ന് അത് അടച്ച് വെച്ച് വേവിക്കാം. അല്ലെങ്കിൽ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തിട്ട് വേവിച്ചാലും മതി കേട്ടോ. എന്നിട്ട് തക്കാളിയൊക്കെ ഇട്ട് വെന്ത് ഉടഞ്ഞ് വന്ന സമയത്ത് നമുക്ക് നമ്മൾ ചൂടുവെള്ളത്തിൽ കുതിർത്തി വെച്ച സോയാബീൻ അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഇട്ട് കൊടുത്തതുപോലെ തന്നെ അതിനാവശ്യമായ ഉപ്പും അതിലേക്ക് തന്നെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ചിലർ മസാലയൊക്കെ ചേർത്തതിന് ശേഷം സോയാബീൻ അതിലേക്ക് ഇട്ടിട്ട് ഇളക്കി കൊടുക്കുകയാണ് പതിവ്. ഞാൻ ഇങ്ങനെ സോയാബീൻ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് കുറച്ച് സമയം ഇളക്കി കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്തിട്ട് ഇപ്രാവശ്യം ഉണ്ടാക്കുന്നത് കേട്ടോ. ഞാൻ ഇങ്ങനെയല്ല ചെയ്യാറ്. വെള്ളം ചേർക്കാതെ മസാല അരച്ചൊഴിക്കുകയാണ്, അല്ലെങ്കിൽ മസാലപ്പൊടികൾ മാത്രം ചേർത്തിട്ട് സോയാബീൻ അതിലേക്ക് ഇട്ടിട്ട് പിന്നെ നമ്മൾ ആവശ്യത്തിന് വെള്ളം ചേർത്ത് അങ്ങനെയാണ് ചെയ്യാറ്. ഇന്നിപ്പോൾ ഞാൻ സോയാബീൻ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുത്ത് കുറച്ച് സമയം ഒന്ന് ഇളക്കി കൊടുത്ത് ആ തക്കാളിയും അതുപോലെ ഉപ്പും ഇതൊക്കെ തക്കാളിയുടെ പുളിയും സബോളയുടെ ആ അതിലേക്കൊന്ന് പിടിക്കുന്ന പോലെ ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യമായ കുറച്ച് വെള്ളം ചേർത്തിട്ട് ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ അരച്ച് വെച്ച അരപ്പ് അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അരച്ച് വെച്ച അരപ്പ് അതിലേക്ക് ചേർക്കുമ്പോൾ ആ മിക്സർ ജാറ് ഒന്ന് ഒരു രണ്ട് സ്പൂൺ വെള്ളം എന്ന് പറഞ്ഞ പോലെ വെള്ളം ഒഴിച്ചിട്ട് മിക്സർ ജാറ് കഴുകിയിട്ട് ഒഴിക്കുന്നുള്ളൂ കേട്ടോ. എന്നിട്ട് അങ്ങനെ ഒഴിച്ചതിന് ശേഷം നന്നായി തിളച്ച് വരുമ്പോൾ മസാലയൊക്കെ അതിലേക്ക് പിടിക്കും, ഒന്ന് കുറുകി വരും ചെയ്യും കറി. അപ്പോൾ ആ സമയത്ത് തീ ഓഫാക്കിയിട്ട് മല്ലിയില ഉണ്ടെങ്കിൽ അതിന് മുകളിലേക്ക് മല്ലിയില വിതറി കൊടുക്കാം, ഇല്ലെങ്കിൽ കറിവേപ്പില മാത്രം നമുക്കതിന് മുകളിലേക്ക് വിതറി കൊടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഞാൻ സോയാബീൻ കറി ഉണ്ടാക്കുന്നത്. ഒരു കുഴപ്പമില്ല. ചിലർ പറയും ഇത് വെള്ളം കുടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല എന്ന്. പക്ഷേ ഇത് കുഴപ്പമില്ല, നമ്മൾ കുതിർത്തി വെച്ച സോയാബീൻ ആയതുകൊണ്ട് വേറെ വെള്ളമൊന്നും ഇനി വീണ്ടും അത് വീർത്ത് വരുമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതേ അരച്ച് വെച്ച അരപ്പ് ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അധികം വെള്ളം ചേർക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ തന്നെ അരച്ച അരപ്പ് ചേർക്കുന്നത്. ഈ രണ്ട് സ്പൂൺ വെള്ളം മാത്രം അതിലേക്ക് ഒഴിച്ചിട്ടൊന്ന് മിക്സർ ജാറൊന്ന് നല്ലപോലെ തുടച്ച് കഴുകി എടുത്ത് എടുത്തിട്ട് അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത് നന്നായി തിളച്ച് വരുന്നുണ്ട്. ഈ സമയത്ത് മല്ലിയില ഉണ്ടെങ്കിൽ മല്ലിയില ചേർത്ത് കൊടുക്കാം. ഞാൻ കറിവേപ്പിലയാണ് ഇട്ട് കൊടുക്കുന്നത്. എൻ്റെ അടുത്ത് മല്ലിയില കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ സോയാബീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊന്നും കൂടി ഒന്ന് നല്ലപോലെ ഒന്ന് കുറുകി വരും. അപ്പോൾ ചപ്പാത്തിക്കായാലും ദോശയ്ക്കായാലും വെള്ളയപ്പത്തിനായാലും വളരെ നല്ല ഒരു സോയാബീൻ കറിയാണ്. എൻ്റെ കൂട്ടുകാർക്ക് ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. ബായ്.